തനിക്ക് കൂട്ടിരിക്കാൻ വന്ന അമ്മയുടെ മൃതദേഹത്തിൽ ഒരു മകള് കെട്ടിപ്പിടിച്ച് കരയുന്നത് മാധ്യമങ്ങളിലൂടെ, ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടിട്ടാണ് ഞാൻ വരുന്നത്. എന്തൊരു നിരുത്തരവാദിത്വപരമായ സമീപനമായിരുന്നു മന്ത്രിമാരുടേത്, ഗവൺമെന്റിൻ്റേത്. എന്തൊരു നിരുത്തരവാദിത്വപരമായ സമീപനം. രക്ഷാപ്രവർത്തനം നടത്തേണ്ട സ്ഥലത്ത് അത് ചെയ്യാതെ അവിടെ നിന്ന് പ്രസംഗിക്കുകയാണ്, അവിടെ നിന്ന് പ്രസംഗിക്കുകയാണ്. ആരോഗ്യവകുപ്പിന്റെ നേട്ടങ്ങളെ കുറിച്ച് പ്രസംഗിക്കുകയാണ്. അവിടെ ഒന്നും ചെയ്യാൻ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞതാണ് ഈ ഒരു രക്ഷാപ്രവർത്തനം പോലും നടത്താൻ പറ്റാത്തതിന്റെ കാരണം. ശ്രീ ചാണ്ടി ഉമ്മൻ MLA വന്ന് ബഹളം ഉണ്ടാക്കിയതിന് ശേഷം മാത്രമാണ് അവിടെ ഒരു രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. അപ്പോഴേക്ക് 2 മണിക്കൂർ അവിടെ കഴിഞ്ഞു പോയിരുന്നു. ഈ ഗവൺമെന്റിന് ഉത്തരവാദിത്വമുണ്ട്. എന്നിട്ട് ഈ ഗവൺമെന്റിൽപ്പെട്ട ഒരാൾ പോലും ആ കുടുംബത്തിൽ ഒരാളെ വിളിച്ചിട്ടില്ല ഇതുവരെ. ഒരാളെ വിളിച്ചൊന്ന് ആശ്വസിപ്പിച്ചിട്ടില്ല, ഒന്ന് കണ്ടിട്ടില്ല അവരെ. ഒരു നഷ്ടപരിഹാരം ആ കുടുംബത്തിന് നഷ്ടപരിഹാരം. ആ അമ്മയല്ലേ ആ കുടുംബം നടത്തിക്കൊണ്ടു പോകുന്നത്. മകൾക്ക് സർജറിയാണ്, വളരെ ഗുരുതരമായ ആ ഒരു അസുഖവുമായി വന്നിട്ട് അതിന് സർജറിയാണ്. മകൻ ആദ്യത്തെ ശമ്പളം വാങ്ങിച്ച് അമ്മയ്ക്ക് കൊടുക്കാൻ വന്ന ദിവസമാണ്. വളരെ പാവപ്പെട്ട വീട് പണി പൂർത്തിയാക്കാത്തൊരു കുടുംബമാണ്. ഞങ്ങൾ അവർക്ക് 25 ലക്ഷം രൂപ മിനിമം നഷ്ടപരിഹാരം ആ കുടുംബത്തിൽ കൊടുക്കണം. ആ കുട്ടിയുടെ ചികിത്സ സർക്കാർ ഏറ്റെടുക്കണം. ആ കുടുംബത്തിൽ നിന്നൊരാൾക്കൊരു ജോലി കൊടുക്കാൻ സർക്കാർ തയ്യാറാകണം. എന്തൊരു നിരുത്തരവാദിത്വപരമായ സമീപനമായിരുന്നു മന്ത്രിമാരുടേത്, ഗവൺമെന്റിൻ്റേത്. എന്തൊരു നിരുത്തരവാദിത്തപരമായ സമീപനം. രക്ഷാപ്രവർത്തനം നടത്തേണ്ട സ്ഥലത്ത് അത് ചെയ്യാതെ അവിടെ നിന്ന് പ്രസംഗിക്കുകയാണ്, അവിടെ നിന്ന് പ്രസംഗിക്കുകയാണ്. ആരോഗ്യവകുപ്പിന്റെ നേട്ടങ്ങളെ കുറിച്ച് പ്രസംഗിക്കുകയാണ്.